ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു വ്ളോഗ് വീഡിയോ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവാ. ചന്ദ്രേട്ടന്റെ ചായക്കട എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ഫേമസ് ആയിട്ടുള്ള കൊല്ലങ്കോടുള്ളൊരു കടയാണത്. പിന്നെ ഇന്ന് ഞങ്ങൾ കൊല്ലങ്കോടത്തെ ഗ്രാമീണ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം ചന്ദ്രേട്ടന്റെ കടയെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനീത് ശ്രീനിവാസൻ അതേപോലെ കുറേ സെലിബ്രിറ്റികളൊക്കെ വരുന്നൊരു കടയാണ്. പിന്നെ അതുമാത്രമല്ല ഒരു വിൻറ്റേജ് ഫുഡുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു കടയാണത്. അപ്പം ഇന്ന് ആ കടയും അതേപോലെ തന്നെ നമ്മുടെ കൊല്ലങ്കോടും ഒക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കാണിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ഹലോ എവ്രിവൺ, ചന്ദ്രേട്ടന്റെ ചായക്കട എത്തിയേട്ടാ. അതാണ് ചന്ദ്രേട്ടന്റെ ചായക്കട. ഇതാ നിൽക്കുന്നതാണ് ചന്ദ്രേട്ടൻ. പഴയ സിനിമകളിൽ കാണുന്ന പോലത്തെ ഒരു ഗ്രാമീണ ചായക്കട. ഇവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയാണ്.
ഇതാണ് നമ്മുടെ നായകൻ ചന്ദ്രേട്ടൻ. ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ഇതെന്താണ്? പൊറോട്ടയാണോ?
പൊറോട്ട.
ആ, പൊറോട്ട ആണല്ലേ. കണ്ടിട്ടൊന്നും തോന്നിയില്ല. ഇവിടെ എന്തൊക്കെ ഫുഡ് ഉണ്ട്?
ഇവിടെ വെള്ളയപ്പുണ്ട്, ഇടിയപ്പുണ്ട്, പിന്നെ parotta, dosa, roast, chicken curry, beef, മുട്ടക്കറി, കടലക്കറി.
ആ, ഇത്ര ഐറ്റംസ് ഉണ്ടല്ലേ?
ആ, ഉച്ചയ്ക്ക് ഊണ്.
ഊണിനൊക്കെ എത്ര രൂപയാ?
ഊണിന് 60 രൂപ.
60 രൂപ ഉള്ളു.
ആ ആ, നിങ്ങളവിടെ?
നല്ല നാടൻ ഊണ്. ഞങ്ങളവിടെ സ്റ്റാർട്ടിങ് 60. പക്ഷെ അത് നാടൻ ഊണായിരിക്കൂല, രണ്ട് കറിയ ഒരു കറിയൊക്കെ ഉണ്ടാവത്തുള്ളൂ.
ആ ആ
നല്ലൊരു ഊണ് കഴിക്കണമെങ്കിൽ ഒരു 100 സംതിങ് രൂപ, 100 രൂപ എങ്കിലും കുറഞ്ഞു കൊടുക്കേണ്ടി വരും.
ആ ആ ആ ആ,
പിന്നെ എല്ലായിടത്തും ഒരു ടേസ്റ്റ് ഉണ്ടാവണമെന്നില്ല കേട്ടോ.
അതെ അതെ. ആ
ചില ഹോട്ടലുകളിലൊക്കെ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടാവും, ചിലയിടത്ത് എന്തോ ഒരു പേരിനൊരു ഊണ്, അത്രയൊക്കെ ഉള്ളു.
ആ, ഞാൻ എറണാകുളത്ത് പണി ചെയ്തിട്ടുണ്ട്. ഏലൂരും FCC കമ്പനിയില്ലേ, അവിടെ പണി ചെയ്തതാണ്.
ആ,
പിന്നെ കളമശ്ശേരി, ആലുവ.
ഞങ്ങൾ ഒരു 5:30 ഇറങ്ങിയതാ വീട്ടിൽ നിന്ന്.
ആ
ഇനി kollangode കുറച്ച് സ്ഥലങ്ങളൊക്കെ പോകണം.
ആ
അത് കഴിഞ്ഞിട്ട് നേരെ തമിഴ്നാട്ടിലോട്ട് പോകും.
ആ, അങ്ങോട്ട് യാത്ര അല്ലേ?
എന്നിട്ട് അവിടെ നിന്ന് മൂന്നാറ് വഴി നാട്ടിലോട്ട് പോകും.
ആ,
കടയുടെ
മൂന്നാർ വഴി കയറി ഇടുക്കി കയറി അങ്ങനെ വരുമോ?
ഇല്ല, മൂന്നാറ് അവിടെ നിന്ന് അടിമാലി ആ റൂട്ട് പോകും.
ആ ആ.
ആണ് ഷോപ്പിന്റെ അകമ്പാകം. ഇവിടെ കറി ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കണത് അല്ല മുത്തശ്ശി?
മതി മതി, കുറച്ച് മതി. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാനവിടെ എത്തുമ്പോൾ വിളിക്കാം. എത്തണേലും ഒരു അരമണിക്കൂർ മുന്നേ വിളിക്കാം. അത് പിള്ളേർക്ക്.